നമ്മുടെ പല മാധ്യമങ്ങളും ചർച്ച ചെയ്യാത്തൊരു കണക്കുണ്ട്, 2014 തെരഞ്ഞെടുപ്പിലെ കണക്ക്. 2019 വരെ മാത്രമേ നമ്മൾ പോകുള്ളൂ കേട്ടോ, അതിന്റെ പിന്നിലേക്ക് പോകാൻ പാടില്ല, പോയാൽ പണി പാളും. ആ കണക്കുകളാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. 2014 NDA government ആണല്ലോ ആദ്യമായിട്ട് വീണ്ടും അധികാരത്തിൽ വരുന്നത്, വാജ്പേയിക്ക് ശേഷം modi യുടെ ഫസ്റ്റ് ഗവൺമെന്റ്. 2014 തെരഞ്ഞെടുപ്പിൽ 282 സീറ്റുകൾ BJPക്ക് ഒറ്റയ്ക്ക് കിട്ടി. കേവല ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതൽ 10 സീറ്റുകളുണ്ടായിരുന്നു. ഈ പറയുന്ന NDAക്ക് മൊത്തത്തിൽ 336 സീറ്റുകൾ കിട്ടി. 2014 BJPയുടെ മാത്രം വോട്ട് വിഹിതം എന്ന് പറയുന്നത് 31%. അതായത് 31% വോട്ടുണ്ടായിരുന്ന BJPക്ക് 282 സീറ്റുകളും NDAക്ക് മൊത്തത്തിൽ 336 സീറ്റുകളും കിട്ടി. NDAക്ക് മൊത്തത്തിൽ 38.5% വോട്ടുകളാണ് കിട്ടിയത്. പക്ഷെ BJPക്ക് ഒറ്റയ്ക്ക് 31% ഉണ്ടായിരുന്നുള്ളൂ, സീറ്റ് 282. ഈ 2024 തെരഞ്ഞെടുപ്പ് BJPയുടെ വോട്ടിംഗ് ശതമാനം 36.5, അവരുടെ സീറ്റുകളുടെ എണ്ണം 240. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? 2014 31% ഉണ്ടായിരുന്നപ്പോൾ 282 സീറ്റ്, 2024 10 വർഷം കഴിഞ്ഞ് 2024 36.5% വോട്ടുണ്ട്, പക്ഷെ 240 സീറ്റേ ഉള്ളൂ. അതിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് 2019 കണക്കൂടെ നോക്കാം. 2019 BJPക്കും മറ്റ് പാർട്ടികൾക്കും കൂടെ NDAക്ക് മൊത്തത്തിൽ 45% വോട്ട് കിട്ടി. അതിൽ BJPക്ക് മാത്രം 37.36% വോട്ടുകൾ ഉണ്ടായിരുന്നു. സീറ്റ് മൊത്തം 303, NDAക്ക് മൊത്തം 353. അപ്പോൾ ഈ 2019 37.36% വോട്ട് കിട്ടിയപ്പോൾ BJPക്ക് 303 സീറ്റുകൾ കിട്ടി. 2024 വരുമ്പോൾ BJPയുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്നറിയോ? 36.5%. അപ്പോൾ 36.5% എന്ന് പറയുമ്പോൾ ഏതാണ്ട് 0.7 അല്ലെങ്കിൽ 0.8% കുറവേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ BJPക്ക് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ 63 സീറ്റുകൾ കുറഞ്ഞു. 2014 31% ഉണ്ടായിരുന്നപ്പോൾ 282 സീറ്റും 2024 36.5% ഉള്ളപ്പോൾ 240 സീറ്റും. ഇത് ലളിതമായ കണക്കാണ്. നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് 2014 നടപ്പോൾ ഉത്തർപ്രദേശ് തന്നെ എടുത്താൽ അവിടെ BSP, SP, Congress, BJP ഈ 4 പാർട്ടികളും പരസ്പരം മത്സരിച്ചു. ഇതിന് പുറമേ മറ്റേ നമ്മുടെ OICയുടെ പാർട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ india ഒട്ടാകെ ഇങ്ങനെ ഈ പറയുന്ന UPA ഉണ്ടായിരുന്നു, NDA ഉണ്ടായിരുന്നു, പക്ഷേ ഈ മഹാസഖ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പലയിടത്തും പരസ്പരം 3ഉം 4ഉം പാർട്ടികൾ മത്സരിച്ചത് കൊണ്ട് തന്നെ അതിന്റെ ബെനിഫിറ്റ് 2014 തെരഞ്ഞെടുപ്പിൽ modi സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 2014 31% വോട്ടേ ഉണ്ടായിരുന്നു എങ്കിൽ കൂടി അവർക്ക് 282 സീറ്റ് ഒറ്റയ്ക്ക് കിട്ടി. NDAക്ക് 336 കിട്ടി, 38.5% വോട്ട് വെച്ച്.
ഇപ്പോൾ 2024 ഉണ്ടാക്കിയതുപോലെ ഒരു മുന്നണി ഉണ്ടാക്കാൻ 2019 കോൺഗ്രസ് ശ്രമിച്ചുവെങ്കിലും അന്ന് നടന്നില്ല. ചില പാർട്ടികൾ കൂടെ നിന്നു, ബാക്കിയുള്ളവരൊക്കെ തന്നെ ഇൻഡിവിജ്വലായിട്ട് തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് തന്നെ അവർ മത്സരിച്ചു. അപ്പോഴും ഈ പറയുന്ന വോട്ട് സ്പ്ലിറ്റിംഗ് നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് BJP NDAയും കൂടെ 353 സീറ്റുകൾ നേടുന്നത്. ഇത്തവണ പക്ഷേ INDA മുന്നണി പലയിടത്തും വർക്കായി. കാരണം BJPയുടെ എതിരായിട്ട് നിൽക്കുന്ന സ്പ്ലിറ്റ് ചെയ്ത് പോകുന്ന വോട്ടുകൾ ഒരിടത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നിടത്തു മാത്രമാണ് ഇത്തവണ ഉണ്ടായൊരു മാറ്റം. അതല്ലാതെ നരേന്ദ്രമോദിക്കോ BJPക്കോ ഈ പറയപ്പെടുന്ന വലിയ ഒരു തിരിച്ചടിയും ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ 2019 അപേക്ഷിച്ച് ഏകദേശം 60-70 ലക്ഷത്തോളം വോട്ട് 2024 തെരഞ്ഞെടുപ്പിൽ അധികം കിട്ടിയിട്ടുണ്ട്. 2014 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 44 സീറ്റോ മറ്റോ ആണ് ഉണ്ടായിരുന്നത്. 2019 അത് 52 സീറ്റായിട്ട് വർദ്ധിച്ചു. 2024 99 സീറ്റായിട്ട് india മുന്നണിയായിട്ട് മത്സരിച്ചപ്പോൾ അവർക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. നല്ല കാര്യം. അത് അവരുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആയിരുന്നു, അവരുടെ സ്ട്രാറ്റജി ആയിരുന്നു. നിലനിൽപ്പിനായിട്ട് അവരുടെ മുന്നിൽ വേറെ വഴിയില്ല, ഒന്നിച്ച് നിന്നേ പറ്റൂ എന്നതുകൊണ്ടാണ്. ഇതിലെവിടെയാണ് modi ക്കും BJPക്കും തിരിച്ചടി നേരിട്ടത്? ഇപ്പൊ ഈ മഹാസഖ്യം ഇവർ 2014 ഉണ്ടാക്കിയിരുന്നെങ്കിലും 2019 ഉണ്ടാക്കിയിരുന്നെങ്കിലും BJPക്ക് ഇതേ പ്രതിസന്ധി അന്നുണ്ടാകുമായിരുന്നു. കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. കാരണം ഒരു രാജ്യത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളും പ്രധാന ദേശീയ പാർട്ടികളിൽ ഒന്നും ചേർന്നുകൊണ്ട് ഒരു വലിയ സഖ്യം ഉണ്ടാക്കുകയാണ്. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്നതിനേക്കാൾ ഒരു 2 മടങ്ങ് വലിപ്പമുള്ള ഒരു സഖ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായി വോട്ടുകൾ ഏകീകരിക്കപ്പെടുകയും ആ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു മുന്നണിക്ക് മേൽക്കൈ കിട്ടുകയും ചെയ്യേണ്ടതാണ്. പക്ഷെ ഇവിടെ അതുപോലും സംഭവിച്ചിട്ടില്ല. 100 തികയ്ക്കാൻ പോലും കോൺഗ്രസിന് എന്നിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയ സഖ്യം ഉണ്ടാക്കിയിട്ട് പോലും അവർക്കിവിടെ 100 സീറ്റുകൾ തികയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ മറുഭാഗം വളരെ ബുദ്ധിപരമായി ഇതിനെ നേരിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് 0.7% വോട്ടേ കുറഞ്ഞിട്ടുള്ളൂ 2019 നിന്ന്. എന്നാൽ 2014 നിന്ന് നോക്കുകയാണെങ്കിൽ 31% നിന്ന് 36.5 വീണ്ടും ഇപ്പോഴും വർദ്ധിച്ചു തന്നെയാണ് നിൽക്കുന്നത്. 2014 പുറകിലേക്ക് നരേന്ദ്രമോദി ഇപ്പോഴും പോയിട്ടില്ല. വെറും 0.7% വോട്ട് കുറഞ്ഞു. അത് ഇത്തവണ പുതിയ വോട്ടർമാർ കൂടുതലുണ്ടായിരുന്നു, കഴിഞ്ഞ തവണത്തേനേക്കാൾ പല സ്ഥലങ്ങളിലും പോളിംഗ് കൂടുതലുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. എന്നിട്ടും വോട്ടിന്റെ എണ്ണം എടുത്താൽ 23,59,72,000-ഓളം വോട്ട് BJPക്ക് ഒറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതേസമയത്ത് കഴിഞ്ഞ വർഷം 22 കോടിക്ക് മുകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വോട്ട്. അപ്പൊ ഇത്തവണയും വോട്ട് കൂടുതലും modi ഗവൺമെന്റിനാണ് വന്നിട്ടുള്ളത്, കഴിഞ്ഞ തവണത്തേനേക്കാൾ കൂടുതൽ. അപ്പൊ ഇതിലെവിടെയാണ് modi ക്ക് തിരിച്ചടി നേരിട്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഈ വീഡിയോകൾ ചെയ്യാൻ ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മളെ മാധ്യമങ്ങൾ ഇട്ട് നോക്കുമ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ modi യാണ് തോറ്റത്, പ്രതിപക്ഷത്തിരിക്കുന്നവരാണ് ജയിച്ചത്, ഇപ്പോഴാണ് ജനാധിപത്യം യാഥാർത്ഥ്യമായത് എന്നൊക്കെ വെച്ച് കാച്ചുമ്പോൾ സത്യത്തിൽ ഇത്തവണ ജനാധിപത്യത്തിന്റെ വീക്ക്നെസ് ആണ് നമ്മൾ കണ്ടത്. എന്ന് വെച്ചാൽ ഒരു പാർട്ടിക്ക് ഇത്രയും ശതമാനം ഉണ്ടായിട്ടും അവർക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് ഒറ്റയ്ക്ക് എത്താൻ പറ്റിയില്ല എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് ദോഷമാണ്. അതിപ്പോ അല്ലെങ്കിൽ കോൺഗ്രസ് ആയിക്കോട്ടെ, BJP തന്നെ വേണമെന്നില്ല. കൃത്യമായി ദിശാബോധമുള്ള ലക്ഷ്യമുള്ള രാജ്യത്തെ വളർത്തണമെന്ന് ഉദ്ദേശമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എങ്കിൽ കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം കൊടുത്താലും മതി.
ഇപ്പൊ BJPക്ക് തന്നെ കൊടുക്കണമെന്നില്ല, പക്ഷെ ഏത് പാർട്ടിക്കാണെങ്കിലും കേവല ഭൂരിപക്ഷം കൊടുത്താലേ അവർക്ക് ശക്തമായി ഭരിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ പ്രാദേശിക തുക്കട പാർട്ടികളോട് പലപ്പോഴും അവർക്ക് വഴിപ്പെട്ട് പോകേണ്ടി വരും. പിന്നെ BJPയുടെയും ഈ പറയുന്ന അമിത്ഷാ modi യുടെ ഒക്കെ ഇലക്ഷൻ എഞ്ചിനീയറിംഗും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതുകൊണ്ട് ഈ പറയുന്ന പ്രാദേശിക പാർട്ടികൾ അവരുടെ മേലിൽ പോയില്ല എന്ന് നമുക്ക് വിചാരിക്കാം. മാത്രമല്ല വേറെ ഒരുപാട് പേര് ഇങ്ങോട്ട് വരാൻ റെഡിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ തന്നെയായിരിക്കും നിതീഷ് കുമാറും JDUം അതുപോലെ തന്നെ ഈ പറയുന്ന TDPയും ഒക്കെ തീരുമാനിക്കുക. അതുകൊണ്ട് modi ക്ക് ശക്തമായി തന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ ഈ സ്ഥാനത്ത് കോൺഗ്രസ് ആയിരുന്നെങ്കിൽ സമ്മർദ്ദങ്ങളിൽ വഴിപ്പെട്ടു പോകുമായിരുന്നു അവർ തീർച്ചയായിട്ടും ചിലപ്പോൾ ആഭ്യന്തരം വരെ അവരുടെ അടുത്ത് ചോദിക്കും. ഇപ്പൊ ഈ ഒരു സ്ഥാനത്ത് 240 കോൺഗ്രസിന് കിട്ടി, ഘടകകക്ഷികളായിട്ട് TDPയും JDUം ആണെന്ന് വിചാരിക്കുക. modi യുടെ സ്ഥാനത്ത് രാഹുൽ ഗാന്ധി ആണെങ്കിൽ രാഹുൽ ഗാന്ധിയോട് അവർ ഡിമാൻഡ് ചെയ്യുന്നത് ആഭ്യന്തരം, പ്രതിരോധം, സാമ്പത്തികം പോലെയുള്ള സുപ്രധാന വകുപ്പുകളായിരിക്കും. അതാണ് വ്യത്യാസം. ഇതിപ്പോ modi യുടെ അടുത്ത് ഈ പരിപാടിയൊന്നും നടക്കത്തില്ല. modi പറയുമ്പോൾ ഈ പണി നോക്കാൻ പറയും, അപ്പുറത്തുനിന്ന് വേറെ രണ്ട് ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പകരം ഇവിടെ കയറ്റുകയും ചെയ്യും. അപ്പൊ അതാണ് വ്യത്യാസം. അപ്പൊ ഈ ഒരു യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ modi ക്ക് എന്തോ തിരിച്ചടി എന്ന് വച്ച് പ്രഖ്യാപിക്കുമ്പോൾ 60-63 സീറ്റ് കുറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് BJPയുടെ സ്ട്രാറ്റജി പാളിപ്പോയത് കൊണ്ട് മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ സ്ട്രാറ്റജി വർക്കായത് കൊണ്ട് കൂടിയാണ്. അത് കൃത്യമായിട്ടുള്ള ശതമാനം വെച്ചുള്ള വോട്ട് വെച്ചുള്ള കണക്കാണ്. അവർ ബുദ്ധിപരമായിട്ട് പരമാവധി കിട്ടാവുന്ന വോട്ട് ഏകീകരിച്ചു എന്നുള്ളതുകൊണ്ടാണ് അവർക്ക് ആ അത്രയെങ്കിലും സീറ്റുകൾ കിട്ടിയത്. എന്നിട്ട് അവർക്ക് വിജയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതാണ് ഈ ഒരു നരേന്ദ്രമോദിക്കുണ്ടായ തിരിച്ചടി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു സാധനം. ശരിയാണ്, ആഘോഷിക്കട്ടെ, ഒന്നും കിട്ടില്ല എന്ന് വിചാരിച്ചെടുത്ത് ഇത്രയെങ്കിലും കിട്ടിയെന്നുള്ളത് ആഘോഷിക്കാനുള്ള വിഷയം തന്നെയാണ്. പക്ഷെ പലരുടെ ഇരട്ടത്താപ്പുകൾ കൂടിയാണ് പുറത്തു വരുന്നത്, നിഷ്പക്ഷരായിട്ടുള്ള പലരുടെയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.